ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായല്ലേ നമ്മളിങ്ങനെ നേരിട്ട് സംസാരിച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഡുഡുവിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു ഓണ സെലിബ്രേഷനാണ്. ഓണ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡുഡുവിൻ്റെ സ്കൂളിലത്തെ ഓണ സെലിബ്രേഷനാണ്. അതിൽ എനിക്കും ഒരു ഭാഗമാവാനായിട്ട് എനിക്ക് സാധിച്ചു. കഴിഞ്ഞ ഒരു 3 വർഷക്കാലമായിട്ട് അവരുടെ സ്കൂളിൽ ഓണ സെലിബ്രേഷൻ, ആനിവേഴ്സറി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് അവരെന്നെ ക്ഷണിക്കുകയും എനിക്ക് അതിൽ പോയി പങ്കെടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ PTA-നകത്ത് ഉള്ളത് കാരണം അവർ പ്രത്യേകം ഒരു ഇൻവിറ്റേഷൻ തരികയും ചെയ്യുന്നതോടൊപ്പം തന്നെ കൂടുതൽ ഒരു സന്തോഷം അവിടെ പോവാനും നമുക്ക് പേരൻസൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു മെമ്മറി, പിന്നെ പിള്ളേർക്കും അതൊക്കെ ഒരു കാണുമ്പോൾ ഒരു സന്തോഷം. അമ്മയും നമ്മുടെ അമ്മ വരുമ്പോഴും ഇങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് സദ്യ ഉണ്ടാക്കുക, എല്ലാവരും കൂടിയിരുന്ന് കഴിക്കുക, അതൊക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇപ്പോൾ എപ്പോഴൊക്കെ എല്ലാവരും എന്താ പറയുക കാറ്ററിങ് അങ്ങനത്തെ സംഭവങ്ങളല്ലേ. പക്ഷെ നമ്മുടെ സ്കൂളിൽ ഇപ്പോഴും പഴയ രീതിയിൽ തന്നെയാണ്. എല്ലാവരും കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ പല സ്ഥലത്തും ഉണ്ട് എങ്കിലും ഞാൻ പറയാണ്, കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടുവരും. എന്നിട്ട് നമ്മളെന്താ പറയുക, അണ്ണാറക്കണ്ണന് തന്നാലാവുന്നത് പോലെ കുറച്ച് വിഭവങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരു സദ്യ ഉണ്ടാക്കി നന്നായിട്ട് എന്താ പറയുക നല്ല രീതിയിൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പരിപാടികളും പൂക്കള മത്സരവും അങ്ങനെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ എനിക്കും പേഴ്സണലി എനിക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാനൊക്കെ. എനിക്ക് അങ്ങനത്തെ ഒരു മടിയോ എനിക്കതിനെ വലിയൊരു കുറ്റമായിട്ടൊന്നും എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അതിനെ ആ പരിപാടി കാണാനും അവരുടെ കൂടെ ഒരാളായിട്ട് എന്താ പറയുക എൻജോയ് ചെയ്യാനും ഞാൻ പോവാണ്. അപ്പം നിങ്ങൾക്കും അതിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ നമ്മുടെ ആയിഷക്കുട്ടി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും എന്താ പറയുക ഓണ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ അവളും പഠിച്ചു വരുന്നുള്ളൂ. നന്നായിട്ട് അവൾ മലയാളം സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറ്റുകയാണെങ്കിൽ അവളുടെ വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. പക്ഷെ നന്നായിട്ട് അവൾ മലയാളം സംസാരിക്കും. എല്ലാവർക്കും അത്ഭുതമാണ് അവൾ മലയാളം പറയുന്ന കേൾക്കുമ്പോഴേ. അതും അവളുടെ നമ്മുടെ തൃശ്ശൂർ ഭാഷയൊക്കെയാണ് അവൾ സംസാരിക്കുക. ചിലപ്പോൾ ഡുഡുവിനോടൊക്കെ ചോദിക്കും, എന്തുട്ട കാട്ടണേ എന്നൊക്കെ ചോദിക്കും. അത് അവള് പ്രത്യേകിച്ച് ചോദിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അവളുടെ ഒരു ശൈലിയിൽ ചോദിക്കുമ്പോൾ നല്ല രസമാണ് അത് കേൾക്കാൻ. എനിക്കിഷ്ടാട്ടാ. പക്ഷെ ഞാനിങ്ങനെ അറിയാത്ത പോലെ നിൽക്കും ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുമ്പോഴേ. പക്ഷെ നല്ല രസമാണ് അത്. അപ്പോൾ അവളിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അവൾക്ക് ഒരു ധാവണി ചെറിയ രീതിയിൽ ഒരു ധാവണി പോലെ സെറ്റ് ചെയ്ത് കൊടുത്ത് പൂവൊക്കെ തലയിലൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ എന്താ പറയുക മലയാളിത്തം എന്താ തുളുമ്പുന്ന രീതിയിൽ ഉള്ളൊരു കുട്ടിയാക്കി മാറ്റിയിട്ടാണ് ഞാൻ വിട്ടിരിക്കണേ. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇത് എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി സ്കൂളിലേക്ക് പോയിട്ട് അവിടെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആയിഷക്കുട്ടീനെ ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, സാധാരണ നമ്മുടെ പട്ടുപാവാടയും ബ്ലൗസിൻ്റെയും കൂടെ ഞാനൊരു ഷോള് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് അരളിപ്പൂ ഒന്ന് എന്താ പറയുക കെട്ടി ഒന്ന് നല്ല ഭംഗിയിൽ ഒന്ന് വെച്ച് കൊടുത്തു. പിന്നെ മാലയും വളയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾക്കും ഇത് പുതിയ പുതിയ അനുഭവങ്ങളാണ്. കഴിഞ്ഞ വർഷമൊക്കെ കുറച്ചും കൂടി ഒരു കുഞ്ഞായിരുന്നു, ഇപ്പോൾ അവൾ 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്കത് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു സന്തോഷം. അപ്പോൾ ഇന്ന് ആയിഷ ഞങ്ങളുടെ അവിടെ നിന്നാണ് വണ്ടി കയറിയത്. ഒരേ എന്താ പറയുക ഒരേ ബസ് റൂട്ട് തന്നെയാണ്. പക്ഷെ രാവിലെ ഒരുങ്ങാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് അപ്പയുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ രണ്ടുപേരും കൂടി സ്കൂളിലേക്ക് പോവാണ്. ഡുഡുവിൻ്റെ പുതിയ ഓണത്തിനും ബർത്ത്ഡേക്കൊക്കെ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ നല്ല രണ്ടാളും നല്ല രസമായിട്ടുണ്ട്. രണ്ടുപേരും നല്ല എന്താ പറയുക ശരിക്കും ചിലവരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, എൻ്റെ മോളാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സംഭവം അവളെപ്പോഴും എൻ്റെ കൂടെ പറ്റിച്ചേർന്ന് നടക്കുന്നത് കൊണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ സ്കൂളിലെത്തി. അപ്പോൾ രാവിലെ ചെന്ന സമയത്ത് തന്നെ അവരെ പ്രാർത്ഥനയായിരുന്നു. ഒരു 10 മണി സമയത്താണ് അവരുടെ പ്രയർ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ സ്കൂളും പരിസരമൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് പ്രയറും പ്ലഡ്ജും ഒക്കെ ചൊല്ലി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ അടുക്കളയിലേക്കാണ് പോയത്. അടുക്കളയിൽ ഇങ്ങനെ ഓണത്തിൻ്റെ സദ്യക്കായിട്ടുള്ള ചുറ്റുവട്ടങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ബ്ലാക്ക് ചുരിദാർ ഇട്ടിരിക്കണതാണ് നമ്മുടെ സ്കൂളിൻ്റെ HM. പിന്നെ ടീച്ചർമാർ, നമ്മുടെ ലിജി ടീച്ചറുണ്ട്. പിന്നെയുള്ള ടീച്ചർമാരൊക്കെ ഓൺ the way ആണ്, ഓരോരോ കാര്യങ്ങളിലൊക്കെ ഓടി ഓടി നടക്കുകയാണ്. അപ്പോൾ ഞാനും അതിൽ ഒരു ഭാഗമായി സബോള അരിയൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. രസമാണ്. പക്ഷെ നമ്മളെല്ലാവരും കൂടി എന്താ പറയുക അരിയലും വർത്തമാനങ്ങൾ പറയലും ചിരിക്കലും കളികളും അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കലും ഒക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക ഒരു സന്തോഷം. അപ്പോൾ അവിടെ പ്രയറും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ടീച്ചർമാരുടെ അടുത്ത് ഞാനിങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറയും. നമുക്ക് പിന്നെ എല്ലാവരെയും കാണുമ്പോഴും എല്ലാവരുടെ അടുത്തും ഭയങ്കര വർത്തമാനം പറയും, നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും എല്ലാ വർത്തമാനങ്ങളും പറഞ്ഞ് ഇങ്ങനെ സബോളയും കാര്യങ്ങളൊക്കെ അരിയലും തൊലി കളയലൊക്കെയാണ്. പിന്നെ ടീച്ചർമാർ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉർസുല ടീച്ചർ, ഇതാണ് നമ്മുടെ ഡുഡുവിൻ്റെ ക്ലാസ് ടീച്ചർ. അപ്പോൾ ടീച്ചർ അവിയലിലേക്കുള്ളതൊക്കെ അരിയാണ്. അതുപോലെ മറ്റു ടീച്ചർമാർ അവിടെ കാബേജ് ഉപ്പേരിക്കുള്ള സംഭവങ്ങളൊക്കെ അരിയലൊക്കെയാണ്. തകൃതിയായിട്ടുള്ള ഓണാഘോഷമാണ് കേട്ടോ ഞങ്ങളുടെ. ചെറുതാണെങ്കിലും എന്താ പറയുക, നമ്മൾ പിള്ളേർക്ക് അടിപൊളിയാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഞാൻ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് പോയതാണ്. അപ്പോൾ ഇത് നമ്മുടെ LKG UKG ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേർ പൂവൊക്കെ നുള്ളി എല്ലാവരും ഓരോരോ കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജെസ്സി ടീച്ചർ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഡുഡുവിൻ്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ അതേ പിള്ളേർ പൂവൊക്കെ ഇങ്ങനെ നുള്ളിയിരിക്കുകയാണ്. ജെസ്സി ടീച്ചർ നല്ല തിരക്കിലാണ്, പൂവൊക്കെ വെട്ടി കളറിടേണ്ട തിരക്കിലാണ്. കാരണം പ്രൈസ് ഉണ്ടാവുമല്ലോ. ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ പ്രൈസ് പോകുമെന്ന് പറഞ്ഞു. കാരണം ഇത് നമ്മുടെ ഡിസി ടീച്ചറാണ്. ഇത് UKGയിലത്തെ, UKGയില LKGയിലത്തെ ടീച്ചറാണ്. ഇത് നമ്മുടെ ബെന്നുട്ടൻ. അപ്പോൾ അത് പിള്ളേരെല്ലാവരും കൂടി നല്ല അടിപൊളിയാണ്. അപ്പോൾ നോക്കിയാൽ കൂട്ടത്തിൽ ഒരാൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്, ധാവണിയൊക്കെ കൊടുത്തിട്ട്. നമ്മുടെ അപ്പയുടെ കൂട്ടുകാരത്തിയുടെ മോളാണ്. എല്ലാ കുട്ടികളും നമ്മൾ ഒരുവിധം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയുന്ന ഫ്രണ്ട്സിൻ്റെയും പിന്നെ നമ്മുടെ റിലേറ്റീവിൻ്റെയൊക്കെ മക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല പട്ടുപാവാടിയും ബ്ലൗസും മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന പിള്ളേരെയൊക്കെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ അവരോട് ചോദിച്ചിട്ടാ ഞാൻ വീഡിയോയിലെടുത്തതാണ്. പിന്നെ ടീച്ചറും പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുത്തിയതാണ്. അപ്പോൾ അവരെ നല്ല രസമുണ്ട് കാണാനായിട്ട്, ധാവണിയും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ പിന്നെ വേറെ ക്ലാസ്സുകളിലേക്കാണ് പോയത്. ഇവർ മൂന്നാം ക്ലാസ്സുകാരാണ് കേട്ടോ. അപ്പോൾ മൂന്നാം ക്ലാസ്സുകാരും രണ്ടാം ക്ലാസ്സുകാരാന്ന് തോന്നുന്നുണ്ട് ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഓരോരുത്തരും അവരുടേതായ തിരക്കിലൊക്കെയാണ്. ഓരോരുത്തർ അടിച്ചു വാരുന്നു, ഓരോരുത്തർ കളിക്കുന്നു, ഓരോരുത്തർ പൂവ് റെഡിയാക്കുന്നു, ടീച്ചർ അവരെ നോക്കുന്നു. കാരണം ഇത്രയും പിള്ളേരാണെങ്കിലും അവരെ നമ്മൾ ശ്രദ്ധയോടെ തന്നെ നോക്കണം കേട്ടോ. അപ്പം അതിൽ ഇത് നമ്മുടെ മെൽവിൻ, നമ്മുടെ ബീക്കുട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിലൊരാൾ പുലിയുടെ മകുമൂടിയൊക്കെ വെച്ച് വന്നതാണ്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ പുലിക്കളിയുടെ ഒരു കുറവും കൂടി വേണ്ട. അപ്പോൾ എവിൻകുട്ടനല്ലല്ലോ പോയത് അല്ലേ, നമ്മുടെ മെൽവിൻ എന്ന് ഞാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ബീക്കുട്ടനും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പൂക്കൾ നുള്ളാണ്. നല്ലൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ പഴയ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുക കുറച്ചും കൂടിയും ഒരു ഹാരമായിരുന്നു ഇന്നത്തെ സമയത്ത്. പിന്നെ എന്താ പറയുക, ഇന്നത്തെ കുട്ടികൾക്ക് ഇത്രയും കൂടെ ഒരു ഹരമില്ല എന്ന് തോന്നണു കേട്ടോ എനിക്ക്. ഞാൻ എൻ്റെയൊക്കെ ഒരു പ്രായത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഹരമായിരുന്നു. ഒരു ഉറക്കം തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ നാളെ സെലിബ്രേഷൻ ആണെന്ന് അറിഞ്ഞാൽ തന്നെ ഉറക്കം ഉണ്ടാവില്ല. ഏത് ഡ്രസ്സ് ഇടണം, എന്ത് ചെയ്യണം, പൂക്കൾ ഇതാക്കണം, പിന്നെ പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം, പിന്നെ ഏത് ഡിസൈൻ വേണം. അന്ന് പിന്നെ ഈ ഫോണോ വാട്സപ്പോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക, അതൊക്കെ ഒരുക്കി ഒരുക്കി ഇങ്ങനെ വെച്ചിരിക്കുക. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇന്നത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നിപ്പോൾ എന്താ പറയുക, ഒക്കെ റെഡിയാണ്. അതായത് ഡിസൈനോ എന്ത് വേണമെങ്കിലും നമുക്ക് പ്രിൻ്റ് എടുക്കാം. അങ്ങനത്തെ ഒക്കെ കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ ടീച്ചർമാരും പിള്ളേരൊക്കെ കൂടി ഇത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ ക്ലാസ്സുകളിൽ, ഇത് കുറച്ചും കൂടി വലിയ ക്ലാസ്സുകളാണെന്ന് തോന്നുന്നുണ്ട്, മൂന്നാം ക്ലാസ്സാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവർ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് ഇരുത്തിയിരിക്കണത്. ഒന്നാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഇരുത്തിയേക്കുന്നത്. ഇത് വേറെ ക്ലാസ്സുകാർ. അപ്പോൾ എല്ലാവരും പൂക്കളിടലും പൂക്കളും നുള്ളലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചല്ല കുറച്ചധികം ബിസിയിലാണ്. അവർക്ക് എങ്ങനെ പൂക്കളിടണം എന്തിടണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് കയറിയിട്ട് വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിലവർ പറയുന്നുണ്ട് ആ ആൻറ്റിക്ക് യൂട്യൂബ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യൂട്യൂബോ? അപ്പം ഞാനും വിചാരിച്ചു എൻ്റെ ദൈവമേ. പക്ഷേ നല്ല രസമായിട്ടാ. ചിലവർ വന്നിട്ട് ഒന്ന് രണ്ട് പേര് വന്നിട്ട് പറഞ്ഞു ആൻറ്റിയുടെ യൂട്യൂബ് ഞാൻ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെ ഓരോ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വരുമ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നു. നമ്മുടെ ബിക്കുട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ പരിസരം. നല്ല എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ നമ്മുടെ സ്കൂളിലെ ആ മരത്തിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് പഠിക്കാനും കളിക്കാനും അതൊക്കെ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. കാരണം കുറേ ഇങ്ങനെ കെട്ടിടങ്ങളുടെ ഇങ്ങനെ ഉള്ളിലിരുന്ന് പഠിക്കുന്നേക്കാളും നല്ല നല്ല വായു ശ്വസിച്ച് ഓടിക്കളിച്ച് പിന്നെ എന്താ പറയുക, പഴയ സ്കൂളുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈബാണ്. അത് പഠിക്കുന്നവർക്ക് തന്നെയാണ് അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഓരോ ഘട്ടം ഓരോ ഘട്ടം ഞാൻ ഓരോ കുറച്ച് കുറച്ച് സമയത്ത് ഓരോരുത്തരുടെ ക്ലാസ്സുകളിലേക്ക് പോവും. നേരത്തെ വരയ്ക്കലായിരുന്നു, ഇപ്പോൾ ഓരോരുത്തരെ കളടലായി. അങ്ങനെ ഓരോരുത്തരുടെ ക്ലാസ് റൂമിൽ ചെല്ലലും പൂക്കളിടുന്നത് കാണാനും ഒക്കെ നല്ല കൗതുകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഓരോരുത്തർ പറയും ആൻറ്റി അപ്പുറത്ത് പോയിട്ട് അവരോട് പറയരുതേ എന്ന് പറയും. അതായത് ഒരു കോമ്പറ്റീഷൻ. ഞാൻ പറഞ്ഞു ഞാൻ ആരോടും പറയില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല വൃത്തിയിലും നല്ല രസത്തിലും ഒക്കെ അവരിടുന്നുണ്ട്. പിന്നെ കുഞ്ഞെ ഉണ്ണികളാണെങ്കിൽ പോലും ഓരോരോ കാര്യങ്ങളിൽ അവർ പൂക്കളൊക്കെ തിരഞ്ഞെടുക്കലും ഏതാ വേണ്ടേ എന്താ വേണ്ടേ എന്നുള്ളത് അവർക്ക് പറ്റുന്ന പോലെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ പിന്നെ കൂടുതലും ഈ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യം. പിന്നെ പ്രത്യേകം അവരെ ടീച്ചർമാരും അവരെ എല്ലാ കാര്യങ്ങളിലും പ്രോത്സാഹിപ്പിക്കും. കാരണം അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്ന് പറയില്ല. കാരണം അവരുടെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിൽക്കൂട്ടാ. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ അവർ തിരുത്തി കൊടുക്കും. അതോടൊപ്പം തന്നെ അവർ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ വേണ്ടി എല്ലാ ടീച്ചർമാരും ചെയ്യും. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ഡുഡു അവിടെ ഇരുന്ന് പൂവൊക്കെ ശരിയാക്കാണ്. അപ്പോൾ ഓരോ കൂട്ടുകാരന്മാർ പറയാം, ദേ ഡുഡുവിൻ്റെ അമ്മ വീഡിയോ എടുക്കുകയാണെന്ന് പറയാണ്. അപ്പം ഞാനിങ്ങനെ ആടിയും പാടിയൊക്കെ നടക്കുകയാണ് ഓരോ സ്ഥലത്ത് ഓരോരോ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു വീണ്ടും LKG UKG ക്ലാസ്സിലേക്ക് എത്തിയിട്ടാണ്. കാരണം പൂവിൻ്റെ എന്തായിന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മുടെ ബെന്നൂട്ടനൊക്കെ ഇരുന്ന് പൂക്കളൊക്കെ പറിക്കുകയാണ്. അപ്പം പിള്ളേർ പ്രത്യേകിച്ച് നമ്മുടെ LKG UKG ക്ലാസ്സിലൊക്കെ പോയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും കേട്ടോ. കാരണം അവർ കുഞ്ഞല്ലേ, മറ്റവരെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി വലിയ ആൾക്കാരാണ്. അപ്പോൾ അവിടെ പോയിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് ഒരാളെ കൂട്ട് കിട്ടിയിട്ടോ. ഒന്ന് നമ്മുടെ സാറാമ്മ, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. പിന്നെ വേറൊരു കുട്ടി സേറ എന്ന് പറയും. നമ്മുടെ അതേ ഇപ്പം എൻ്റെ മടിയിലിരിക്കുന്ന ആൾ. എന്നെ ഭയങ്കര ഇഷ്ടമായി. എൻ്റെ മടിയിൽ കയറിയിരിക്കലും മോനിക്ക് ഉമ്മ തരലും ഒക്കെ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ വൈകുന്നേരം പോകുമ്പോൾ, വൈകുന്നേരം എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ് പോകുമ്പോൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോരെ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ മടിയിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ ഷേറക്കുട്ടി എനിക്ക് ഉമ്മ തരലും, സാറാമ്മ ഞങ്ങളുടെ സാറാമ്മ ഉമ്മ തരലും കളിക്കലും ചിരിക്കലും. എനിക്ക് പിള്ളേരെ ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന ആളുടെ മക്കളൊന്നൊന്നുമില്ല, എനിക്ക് എല്ലാവരും എൻ്റെ മക്കളാണ്. എനിക്ക് പിള്ളേരോടൊരു പ്രത്യേക ഒരു ഹരാണ്. അവരെടുക്കാനും കൊഞ്ചിക്കാനും കളിപ്പിക്കാനും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാനും അവരിലൊരാളായി മാറും. അപ്പോൾ ദേ ആ ആളെൻ്റെ മടിയിൽ നിന്ന് പോണില്ല, എൻ്റെ പിന്നാലെ തന്നെ ഇരിക്കുക. അപ്പം എന്നോട് ഞാനിങ്ങനെ അവർ കുറച്ച് നേരമായി എൻ്റെ മടിയിലിരിക്കണം. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്നിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ടീച്ചറോടൊക്കെ ചോദിച്ചിട്ട് തന്നെയാട്ടോ അവിടെ ചെയ്തത്. അപ്പോൾ നമ്മുടെ സാറാമ്മയ്ക്കും ചിരി വരികയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് ഇവരെ പൂക്കളം കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ കാണുകയാണ് കേട്ടോ. നല്ല രസമാണ് കുട്ടികളുടെ ചിരിയും കളിയും, അതൊക്കെ ഒരു പ്രത്യേകം. നമ്മളെത്ര സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ദേ ഇവരുടെ ഇടയിലൊക്കെ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വിഷമങ്ങളൊന്നും ഒന്നും അല്ലാണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ പൂക്കളം ഇതുപോലെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും നല്ല ഭംഗിയിൽ, നേരത്തെ ഞാൻ വരച്ച ഭാഗമായിരുന്നു, ഇപ്പോൾ അതേ ഓരോരുത്തർ കളം ഏകദേശം കഴിയാവുന്ന രീതിയിലായി. ഇത് നമ്മുടെ ബീക്കുട്ടൻ്റെ ക്ലാസ്സുകാരുടെ പൂക്കളാണ് കേട്ടോ. അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, രസമുണ്ട് അവരെ കാണാൻ വേണ്ടിയിട്ട്. പിള്ളേർ പിന്നെ വലിയ പൂക്കളാണ് ഇടണത്. സംഭവം അവരുടെ കയ്യിൽ പൂവ് കുറവാണ്, പക്ഷേ എങ്കിലും അവർക്ക് ആഗ്രഹമുണ്ട് പൂവ് ഇത്രയും ഇടണമെന്ന്. പക്ഷെ അവരുള്ളതുപോലെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ അതേ ഓരോരുത്തരും ഇവിടെ ഭയങ്കര കോമ്പറ്റീഷനാണ്. കാരണം അവരുടേക്കാളും നന്നായിട്ട് എനിക്ക് ഇവിടെ ഇടണം, ഇവിടത്തേക്കാളും നന്നായിട്ട് അവിടെ ഇടണം എന്നുള്ളൊരു ഇതിൽ. അപ്പോൾ ഇവർ കഥകളിയുടെ തീമാണ് ഇവർ ചെയ്യണത്. അപ്പോൾ ഇവരും നന്നായിട്ട് ചെയ്യണം. അപ്പോൾ അതേ നമ്മുടെ ഡുഡുവും വേറൊരു കുട്ടിയും അവരുടെ പരിസരവും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാണ്. കാരണം മാർക്ക് ഇടുമ്പോൾ ഇതിനൊക്കെ കൂടിയിട്ടാണല്ലോ നമുക്ക് സമ്മാനം കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ പൂക്കള മത്സരം, അതായത് പൂക്കളം ഇടൽ അവസാനിച്ചു. ദേ ഓരോരുത്തരെ ഓരോരുത്തരെ ഫിനിഷ് ചെയ്തു. അപ്പോൾ അവരുടെ ക്ലാസ് റൂമും അതുപോലെയുള്ള ചുറ്റുഭാഗമൊക്കെ നന്നായി വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് അഞ്ചാം ക്ലാസ്സാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് പറയലും ചിരിപ്പിക്കലും സംസാരിക്കലൊക്കെയാണ്. അപ്പോൾ എന്നോട് പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്, ആൻറ്റി ഇത് പോയിട്ട് അപ്പുറത്ത് പോയി കാണിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കാണിക്കില്ല ഒക്കെ സമാധാനിപ്പിച്ച് ഞങ്ങളിതേ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ചോറുണ്ണൽ, അതായത് സദ്യ കഴിക്കുന്നത്. ഞാൻ ഒരുപാട് എക്സൈറ്റ്മെൻ്റാണ്. കാരണം ഒരു കുറേ കറികൾ അങ്ങനെയല്ല, എന്നാലും നമുക്ക് എന്നാലും ഉണ്ട് കേട്ടോ കറികളില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ അതേ നമ്മുടെ വിഭവങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ പിള്ളേരെ ഇരുത്താനൊക്കെ ആയിട്ടുള്ള ബെഞ്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. ഇത് നമ്മുടെ ടീച്ചർ UKG LKGയിലത്തെ ടീച്ചർമാരെ ഒക്കെ കൂടി പൂക്കളിടാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല രസമായിട്ടുണ്ട്. നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല, കാരണം അവർക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ കിട്ടണമല്ലോ. അപ്പോൾ നമ്മൾ അതിനകത്തൊന്നും നമ്മളിങ്ങനെ കാണികളായിട്ടിരിക്കുക മാത്രമേ ഉള്ളൂ. അവരെന്നെ പൂ വെട്ടുന്നു ഇടുന്നു എല്ലാം അവരുടെ കാര്യങ്ങൾ. അപ്പോൾ ദേ ടീച്ചർ അവിടെ ക്ലാസ് റൂമൊക്കെ വൃത്തിയാക്കുകയാണ്. പിള്ളേർ, ഈ ചെറിയ പിള്ളേരെയൊക്കെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ചിരി വരും. ഓരോരുത്തർ ഇവിടെ ഇരിക്കും, പിന്നെ അങ്ങോട്ട് ഓടും. ടീച്ചർ പൂ വെട്ടുമ്പോൾ ടീച്ചറെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടാണ്. അപ്പം ഞാൻ ടീച്ചറോട് തന്നെ പറയും, ടീച്ചർ പൂ വെട്ടാണെങ്കിലും ടീച്ചറെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. കാരണം ഓരോരുത്തരും അത്രയും കെയറായിട്ടാണ് പിള്ളേരെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ പോലും അത്രയും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മമാരും ടീച്ചർമാരും എല്ലാവരും കൂടിയിട്ട് നമ്മൾ ബെഞ്ചും ഡെസ്കും ഒക്കെ സെറ്റ് ചെയ്യാണ്. കാരണം ഇപ്രാവശ്യം നമ്മുടെ ഓണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പേരൻസിനെ കുറച്ചും കൂടിയും പേരൻസിനെ നമ്മൾ സദ്യ കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടി അവർക്ക് ഹെൽപ്പ് ചെയ്യാണ്. സംഭവം അതായത് ഇരിക്കാനായിട്ടുള്ളത്, കാരണം ഒറ്റ ട്രിപ്പിൽ എല്ലാവരും കൂടി ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. സംഭവം എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സന്തോഷമായിട്ടൊക്കെ എല്ലാവരും കൂടി കഴിച്ച് ഒക്കെ ഇരിക്കണ കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്കത് ആസ്വദിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ ഒരു സദ്യയാണ്. എനിക്ക് സദ്യ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് അത് ഇവരുടെ കൂടെയൊക്കെ ആകുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അതേ ഞാൻ മറ്റേ ബാഹുബലിയിലെ പോലെ ബെഞ്ചൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് സംഭവം അത് കനമൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഞാൻ എടുത്ത് സംഭവം ചുമ്മാ അല്ല, അതെടുത്ത് അവിടെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രം. അപ്പോൾ ടീച്ചർമാരോടും അവരോടൊക്കെ കൂടി ഓരോരുത്തരും എല്ലാവരും കേട്ടോ, ഓരോരുത്തരും ഓരോ സജഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും നല്ല ഒത്തൊരുമയോട് കൂടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ടീച്ചർമാരാണെങ്കിലും ടീച്ചറെ അത് അങ്ങനെയാണോ, ടീച്ചറെ അതിങ്ങനെ ചെയ്യണോ, ടീച്ചറെ ഇന്നത് ചെയ്താലാണോ ടീച്ചറെ നന്നാവുക, അതായത് അവിടെ ഒരു വഴക്കോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വേറെ സ്ഥലങ്ങളിലൊക്കെ വഴക്ക്, മിണ്ടാണ്ടിരിക്കൽ, ദേഷ്യപ്പെടൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണാറുണ്ട്, കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ദൈവമേ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്മയോടുകൂടി ചോദിക്കുക തന്നെയാണ് വേണ്ടത്. കാരണം നമ്മൾ അഹങ്കരിച്ചുകൊണ്ട് ഒന്നും നേടാനൊന്നുമില്ല. നമ്മൾ അതായത് ഞാൻ വലുത് നീ വലുത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമ്മളൊന്ന് താഴുക, അതായത് ചെയ്തോട്ടെ അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യണോ അങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കണം. അതൊക്കെ ഇച്ചിരി കൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതേ നമ്മുടെ പേരൻസും പിന്നെ പൂർവ്വ വിദ്യാർത്ഥി പിന്നെ നമ്മുടെ ജോബ് പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഓരോരുത്തരെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഫൈനലായിട്ട് പൂക്കളം ഒക്കെ ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ദേ ഇതാണ് രണ്ടാമത്തെ പൂക്കളം. ആദ്യത്തെ പൂക്കളം നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അവർ കഥകളി ഒരു രൂപം ഇടാനാണ് ഉദ്ദേശിച്ചത്, അതുപോലെ തന്നെയായി. പിന്നെ എനിക്കൊരു ദൗത്യം തന്നത് പൂക്കള മത്സരത്തിന് മാർക്കിടാനാണ്. മാർക്കിടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിള്ളേരുടെ പൂക്കളത്തിനൊക്കെ എന്ത് മാർക്കിടാനാണ്, പക്ഷെ അതൊരു മത്സരമാവുമ്പോൾ നമ്മൾ എന്തായാലും അത് മാർക്കിടണം. അപ്പോൾ ഞാനും ഞങ്ങൾ കുറച്ച് പേരും കൂടിയിട്ട് മാർക്കിടാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഓരോരോ സജഷൻസൊക്കെ പറഞ്ഞ് ഞങ്ങൾ മാർക്കിട്ടു. അങ്ങനെ പിള്ളേരുടെ ഒരു ഓണ സെലിബ്രേഷനിൽ ഞങ്ങളും പങ്കുചേർന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിള്ളേരെ കളിക്കാനൊക്കെ വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ സെലിബ്രേഷൻ അല്ല മാർക്കിടാൻ വേണ്ടി പോയത്. ലാസ്റ്റ് പോയത് LKG UKGയിലത്തെ ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവരുടെ പൂക്കളവും അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അവിടെ ടീച്ചറാണ് കൂടുതലും പൂക്കൾ ഉപയോഗിച്ചത് കേട്ടോ. അപ്പം അതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് പ്രൈസ് പോയി. പക്ഷെ നന്നായിട്ടുണ്ട്, നന്നായിട്ട് പൂക്കളിട്ടിട്ടുണ്ട്. അപ്പം ഞാനും മാർക്കിടാണ്. ദൈവമേ, ഇതൊക്കെയാണ് ജീവിതത്തിലെ അത്ഭുതങ്ങൾ എന്ന് പറയണത്. നിസാരം ഒരു പൂക്കള മത്സരത്തിനാണെങ്കിൽ പോലും മാർക്കിടാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. എങ്കിലും ഇതൊക്കെ ഒരു അനുഭവങ്ങളാണ്, സന്തോഷവുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും പിള്ളേരുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യും. പിന്നെ അതിനിടയിൽ ഓണക്കളികൾ, നമ്മുടെ കസാരക്കളി, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ദേ നമ്മുടെ ഡുഡുവാവിയും കൂട്ടത്തിൽ ഓണക്കളിക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിള്ളേരെല്ലാവരും കൂടി കസാരക്കളി, ഓരോരോ ക്ലാസ്സുകാർ ഓരോ രീതിയിൽ കസാരക്കളി രസമാണ് കേട്ടോ. എല്ലാവരും കൂടി കസാരക്കളി കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ ഡുഡുവിൻ്റെ കൂട്ടുകാരിയാണ് ജയിച്ചത് കേട്ടോ. ഡുഡു ഓടണ കാണാനൊക്കെ നല്ല രസമായിരുന്നു. അവനും അവരുടെ ഇടയിലൊക്കെ, ഞാൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ മൈൻഡേ ചെയ്യില്ല. കാരണം അവൻ അവരുടെ ഇടയിലൊരാളാണ്. നമ്മളവിടെ ചെന്നിട്ട് എൻ്റെ മോനാണ്, അതാണ് ഇതാണ്, എനിക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. കാരണം ഞാൻ ടീച്ചറോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്കൂളിൽ വരികയാണെങ്കിലും സ്കൂളിൽ അവൻ ടീച്ചറുടെ കുട്ടിയാണ്, 4 മണി കഴിയുമ്പോഴാണ് എൻ്റെ കുട്ടി. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവനെ മൈൻഡേ ചെയ്യില്ല. എനിക്ക് എന്താണോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ആ കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലാതെയുള്ള ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാറില്ല. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മൾ നമ്മുടെ മോനെ അതാണ് ഇതാണെന്ന് വെച്ചിട്ട് ചെയ്യുമ്പോൾ മറ്റുള്ള കുട്ടികൾക്കത് ഒരു വിഷമം ഫീൽ ചെയ്യും. കാരണം അവിടെ ഒരുപാട് പിള്ളേരുള്ളതാണ്. അപ്പോൾ അവർക്കും അവരുടെ അമ്മേനെയൊക്കെ അച്ഛനെയൊക്കെ കാണാനായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ആഗ്രഹം വരും. അപ്പം അത് വേണ്ട, നമുക്ക് വീട്ടിൽ പോയ ഇഷ്ടപ്രകാരം സമയമുണ്ട്. അപ്പോൾ അതേ വലിയ ക്ലാസ്സുകാരും ഒക്കെ കൂടി കളിയാണ്. അപ്പോൾ നമ്മുടെ ആയിഷയും കണ്ട, ആയിഷയും നമ്മുടെ കസേര കളിക്കും പങ്കെടുക്കണം. അപ്പോൾ അവൾക്ക് അത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാരണം എല്ലാം ഇങ്ങനത്തെ ഒന്നും അവളുടെ നാട്ടിലൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് അവൾ ഓണം, ക്രിസ്മസ്, പിന്നെ അങ്ങനത്തെയൊക്കെയുള്ള ഒരു ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ കാണുന്നതും അറിയണതൊക്കെ. അപ്പോൾ അവൾക്കും ഇപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ അവൾ വന്നിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ടുണ്ട് ഏകദേശം. സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയിട്ടും ഒരു 3 വർഷം 2 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർമാരത് നന്നായിട്ട് പിള്ളേരെ കളിപ്പിക്കലാണ്. നല്ല രസമുണ്ട് അവരെ കളി കാണാൻ, നല്ല രസമാണ് കേട്ടോ. ഞാൻ കുറേ നേരം നോക്കി നിന്നു. അവസാനം പിന്നെ ഊണ് കഴിക്കേണ്ട സമയമായി. നമുക്ക് കുറച്ച് നേരം അവരെ കളികളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പിന്നെ ഊണ് കഴിക്കേണ്ട ഇവിടേക്കൊന്ന് പോവാം.
ഇനിയാണ് മക്കളെ നമ്മൾ കാത്തിരുന്ന സംഭവം. നമ്മൾ സദ്യ വിളമ്പാൻ പോവാണ് കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, കാളൻ, ഇഞ്ചമ്പുളി, അച്ചാറ്, ഉപ്പേരി, പപ്പടം, പായസം. എൻ്റെ പറയാൻ പറ്റുന്നില്ല, അത്രയും നീണ്ട ഒരു നിര തന്നെയായിരുന്നു. പിള്ളേർ ചോറിനേണ്ട സമയമായപ്പോൾ ടീച്ചറും ചേട്ടനും, നമ്മുടെ മുരുകൻ ചേട്ടനാണ് കേട്ടോ റെഡ് ഷർട്ട് ഇട്ടിരിക്കുന്നത്, ഡ്രൈവർ അങ്കിൾ എന്നാണ് നമ്മൾ പറയുക. പിള്ളേരെ സ്കൂളിലേക്കും വീടുകളിലേക്കൊക്കെ സുരക്ഷിതമായിട്ടൊക്കെ കൊണ്ടാക്കുന്നത് ഡ്രൈവർ ചേട്ടനാണ്. വേറൊരു ചേച്ചിയും കൂടി ഉണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ കുറേ വരാൻ പറ്റാത്ത കാരണം ഇന്ന് വന്നിട്ടില്ല. പിന്നെ ഉള്ളതൊക്കെ നമ്മുടെ ടീച്ചർമാരാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ദേ LKG UKGക്കാർ ചോറ് മാമുണ്ണാൻ സദ്യ കഴിക്കാൻ വരാണ് കേട്ടോ. അപ്പോൾ അവർ ഇലയിലൊന്നും അങ്ങനെ കഴിക്കാറായിട്ടില്ല. അപ്പോൾ അവർക്ക് കിണ്ണം അവരെ വീട്ടിൽ നിന്ന്, അവരും തന്നെയല്ല മറ്റവർക്കും അങ്ങനെ തന്നെയായിരുന്നു. അവരടുത്ത് പ്ലേറ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പ്ലേറ്റൊക്കെ കൊണ്ടുവന്നു, എല്ലാവരും ഇരിപ്പാണ്. അപ്പോൾ അതേ നമ്മൾ എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല എല്ലാവരും നന്നായി വയറൊക്കെ കാലിയായി, എന്താ പറയുക, നന്നായി വിശന്ന് പൊരിഞ്ഞങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പിൽ അങ്ങോട്ട് ആ സദ്യ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അതേ പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം ദേ നമ്മളിവിടെ എന്താ പറയുക തുടക്കവും കുറിക്കുകയാണ്. സദ്യ നമ്മൾ വിളമ്പാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ LKG UKGക്കാർക്കാണ് നമ്മൾ ആദ്യം സദ്യ വിളമ്പിയത്. പിന്നെ ഉപ്പേരി, കായ വറുത്തത്, അതൊക്കെ ഞാനും വേറൊരു കുട്ടിയും കൂടിയിട്ടാണ് വിളമ്പിയത്. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഹാപ്പി ഓണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിളമ്പിയത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണേ. നമ്മളിങ്ങനെ മിണ്ടാണ്ടൊക്കെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അവർക്ക് നമ്മളുടെ ഒരു വർത്താനത്തിലോ ചിരിയിലോ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഒരു സന്തോഷം ഉണ്ടാവാന്ന് പറഞ്ഞാൽ അത് മതി. ചെറിയൊരു കാര്യം മതി, നമ്മൾ വലിയ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ അങ്ങനെ പിള്ളേരെ സദ്യയൊക്കെ മേടിച്ച് ചോറൊക്കെ ഉണ്ണാൻ പോവാണ്. ഓരോരുത്തരിങ്ങനെ വരണ കാണുമ്പോഴൊക്കെ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ്, പഴയ കാലത്തിലേക്കൊക്കെ നമ്മൾ പോവാണ് കേട്ടോ. എൻ്റെ സ്കൂളിലൊന്നും എനിക്ക് ഇതുപോലെ സദ്യ കഴിക്കാനോ അങ്ങനെയൊന്നും ഇത് നമുക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. പൂക്കള മത്സരം തന്നെ ഉണ്ടായിട്ടുള്ളൂ. സദ്യ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതുവരെയും എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെയും വന്നേക്കണത് ഞാൻ ഉമ്മോൻ്റെ സ്കൂളിലാണ് സദ്യ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും കൂടി കഴിക്കുകയാണ്. അപ്പോൾ ഇതേ ബീക്കുട്ടനും ഫ്രണ്ട്സും എല്ലാവരും സദ്യ കഴിക്കുകയാണ്. അപ്പോൾ അവർ അവരുടേതായ തിരക്കിലാണ്. ഓരോരുത്തർ ഞാൻ ഫോൺ കൊണ്ടിരുമ്പോഴേക്കും മുഖം പൊത്തിയിരിക്കുക, ചിലവർ പോസ് ചെയ്തിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ പപ്പടവും ഇഞ്ചമ്പുളിയും അച്ചാറും ഒക്കെ കൂടിയിട്ട് എല്ലാവരും നല്ല കഴിക്കേണ്ട ഒരു ധൃതിയിലാണ് കേട്ടോ.
എന്തോ മനസ്സിനൊരു സുഖം ഇതൊക്കെ കാണുമ്പോൾ. ഇനി ഇവരെ ഇവിടുന്ന് എന്താ പറയുക, അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ആകുമ്പോൾ അവർ ഈ വർഷം കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ. ഓരോ വർഷവും പിള്ളേർ ഓരോരോ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് വേറെ സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തോ മനസ്സിനൊരു ഭയങ്കര വിഷമം. കാരണം ഇനി അവർ വേറൊരു സ്കൂളിലേക്കാണല്ലോ പോണത്. അങ്ങനെ എല്ലാവരുടെ ഭക്ഷണത്തിന് ശേഷവും ഞാനും ഇരുന്നു സദ്യ കഴിക്കാൻ. അപ്പോൾ ദേ എനിക്കും സദ്യ വിളമ്പി കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാനും ഈ വർഷത്തെ സദ്യ കഴിക്കാൻ പോവാണ്. എനിക്കും ഒരുപാട് സന്തോഷം. ഇതൊരുക്കിയ എന്താ പറയുക ചേച്ചിക്കും ഒരുപാട് ഒരുപാട് നന്ദി. ദേ അങ്ങനെ ഞാൻ ഇങ്ങനെ വേണം സദ്യ കഴിക്കാൻ, കാരണം ഒന്നും വേസ്റ്റ് ആക്കരുത്. അവസാനം വന്നത് കായ വറുത്തതും സർക്കുട്ടുപ്പേരിയാണ് കേട്ടോ. അതും ഞാൻ കഴിച്ചു. പിന്നെ പായസവും കുടിച്ചു. അവസാനം ടീച്ചർമാരെല്ലാവരും കൂടി പ്രാർത്ഥിച്ച് നമ്മുടെ മക്കളെ വീട്ടിലോട്ട് വിട്ടു. കാരണം ഇനിയുള്ള 10 ദിവസങ്ങൾ അവർ വീടുകളിലാണ്. സുരക്ഷിതരായിട്ടിരിപ്പാൻ ടീച്ചർമാരെല്ലാവരും പ്രാർത്ഥിച്ചു. എല്ലാ പിള്ളേർക്കും നല്ല കാര്യങ്ങളും എല്ലാ ആശംസകളും നൽകി, അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ നൽകി. അങ്ങനെ അവർ വീട്ടിലേക്ക് യാത്രയായി. ഇനി വീണ്ടും ഒരു 10 ദിവസത്തിന് ശേഷം അവർ വീണ്ടും നമ്മുടെ എന്താ പറയുക സ്കൂൾ മുറ്റത്തേക്ക് അവർ വരും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. കാരണം ഇവർ കുറച്ച് 10 ദിവസം എന്നൊക്കെ പറഞ്ഞ ടീച്ചർമാർക്ക് ഒരു 10 വർഷം അവരെ കാണാണ്ടിരിക്കണ ഒരു ഫീലാണ്. അപ്പോൾ ഡുഡുവിനോടൊക്കെ പറയുകയാണ് നല്ല മോനായിട്ടിരിക്കണം എന്നൊക്കെ പറയാണ്. അതും ഒക്കെ കാണുമ്പോഴും സന്തോഷം, അമ്മമാരെ പോലെ തന്നെ അവരും സ്നേഹിക്കണ കാണുമ്പോൾ. അങ്ങനെ ഈ വർഷത്തെ ഓണവും അവസാനിച്ചു. ഇതാണ് അവരുടെ ക്ലാസ് ഫോട്ടോ. പൂക്കള മത്സരത്തിന്റെ അവിടെ ഇരിക്കണ ഫോട്ടോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം പറയാണ്. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.